നമസ്കാരം. അതീവ ദുഃഖത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ബന്ധപ്പെടുന്നത്. സാധാരണ welcome to mnotes പറയാറുണ്ട്, അതുപോലെ തന്നെ നിങ്ങളെ വാം welcome ചെയ്യാറുണ്ട്, സന്തോഷമാണ് എന്നെല്ലാം ഞാൻ പറയാറുണ്ട്. പക്ഷെ ഇന്നത്തെ ഈ വീഡിയോയിൽ അതീവ ദുഃഖത്തോടു കൂടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ കേരളത്തിലെയും അതുപോലെ ഇന്ത്യയിലെയും വിവിധ ഇഗ്നോ റീജിയണൽ സെന്ററുകളിലെ ഉദ്യോഗസ്ഥർക്ക്, അതുപോലെ തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഓർമ്മപ്പെടുത്തലുകളാണ്. അതായത് അസൈൻമെന്റിനെ പറ്റി എന്തേ നിങ്ങൾ ആരും ഗൗരവമായി എടുക്കുന്നില്ല? അസൈൻമെന്റ് വളരെ ഗൗരവപരമായി ചിന്തിക്കേണ്ട സംഗതിയാണ്, വളരെയേറെ ഗൗരവമാണ്. എന്താണ് ഈ ഗൗരവം? അസൈൻമെന്റിനെ പറ്റി നിങ്ങൾക്ക് അറിയാം, അത് ഒരു നിർബന്ധിത കോമ്പണന്റ് ആണ്. വിജയിക്കണമെങ്കിൽ അസൈൻമെന്റ് മാർക്ക് വേണം. പക്ഷെ ഈ അസൈൻമെന്റിന്റെ മാർക്കുകൾ ഇനിയും കിട്ടാതെ ആയിരക്കണക്കിന് കുട്ടികൾ സ്റ്റഡി സെന്റർ, റീജിയണൽ സെന്റർ കയറി ഇറങ്ങുന്ന ഒരു സിറ്റുവേഷനാണ്. അതിന് വ്യക്തമായി ഞാൻ പറയുന്നു, താങ്കളെയാണ് ഞാൻ കുറ്റപ്പെടുത്തുക, വിദ്യാർത്ഥികളെയാണ് കുറ്റപ്പെടുത്തുക. നിങ്ങൾ അസൈൻമെന്റ് തിരിച്ചു വാങ്ങാത്തതാണ് ഇതിനുള്ള ഒന്നാമത്തെ കാരണം. അസൈൻമെന്റ് തിരിച്ചു വാങ്ങാൻ നിങ്ങൾ നിർബന്ധിതരാണ്. നിങ്ങൾ അസൈൻമെന്റ് തിരിച്ചു വാങ്ങിയിരിക്കുക തന്നെ വേണം. എന്താണ് ഈ അസൈൻമെന്റ് തിരിച്ചു വാങ്ങുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്? ഒരു കുട്ടിയുടെ, ഒരു അറബിക്ക് MA Arabic കുട്ടിയുടെ ഒരു രോദനം ആണ് ഞാൻ ഇപ്പോൾ താങ്കളെ കേൾപ്പിക്കുന്നത്.
സർ, ഞാൻ കലൂർ എറണാകുളമാണ് RC ആയിട്ട് വെച്ചിരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു മെയിൽ വന്നു. പിന്നെ വടകരയിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് ആണ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴും സ്റ്റുഡന്റ് സോണിൽ
എറണാകുളം സ്റ്റഡി
റീജിയണൽ
സെന്റർ എറണാകുളം കലൂർ എന്ന് കൊടുത്തിട്ടുണ്ട്. ID കാർഡിൽ RC Cochin എന്നാണ് കൊടുത്തേക്കുന്നത്. അതിൽ
അതായത് MA Arabic എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമുക്കെല്ലാവർക്കും അറിയാം. മലബാറിൽ ഒരുപാട് കുട്ടികൾ ഉള്ളതാണ്. മലബാർ ഏരിയയിൽ തുടക്കത്തിൽ ബാംഗ്ലൂർ ആയിരുന്നു സ്റ്റഡി സെന്റർ, പിന്നീട് അത് കൊച്ചിനിലേക്ക് വന്നു, പിന്നീട് വടകരയിലേക്ക് വന്നു.
കൊച്ചിനിലേക്ക് വന്ന സമയത്ത് എല്ലാ കുട്ടികളും കൊച്ചിനിലേക്ക് എടുത്തു. കൊച്ചിനിലെ അക്കാഡമിക് കൗൺസിലർ ഇല്ല എന്ന് പറഞ്ഞ് എല്ലാ കുട്ടികളെയും വടകരയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇപ്പോൾ ആ കുട്ടികൾ കൊച്ചിനിലേക്കും വടകരയിലേക്കും അസൈൻമെന്റുകൾ സബ്മിറ്റ് ചെയ്തിട്ട് കൊച്ചിനിലുമില്ല വടകരയിലുമില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഉള്ളത്. ഇപ്പോൾ ഈ കുട്ടിയുടെ ഒരു വോയിസ് മെസ്സേജ് ഒന്ന് കേൾക്കൂ. ഒരിക്കൽ കൂടി ഞാൻ ഇത് കേൾപ്പിച്ചു തരാം.
സർ, ഞാൻ കലൂർ എറണാകുളമാണ് RC ആയിട്ട് വെച്ചിരുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു മെയിൽ വന്നു. പിന്നെ വടകരയിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് ആണ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴും സ്റ്റുഡന്റ് സോണിൽ Ernakulam
study
regional
centre Ernakulam Kaloor എന്ന് കൊടുത്തിട്ടുണ്ട്. ID കാർഡിൽ RC Cochin എന്നാണ് കൊടുത്തത്.
കൃത്യമായി അവർക്ക് മെയിലിലെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, RC കൊച്ചിനിൽ നിന്ന് dear learner, thank you for taking admission for the first year fresh MA ARB, MA Arabic program. Since we are unable to provide you with the academic support services with respect to your program, you are shifted to RC Vadakara. 11/11/2023 ഒരു ഇമെയിൽ വന്നിട്ടുണ്ട്. 11/11/2023 ഈ കുട്ടിക്ക് കിട്ടിയ ഇമെയിലിൽ പ്രകാരം RC വടകരയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്ന് കൃത്യമായി ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എന്നാണ്. വീണ്ടും ഒരിക്കൽ കൂടി നോക്കുക, 11/11/2023 ഈ ഒരു കത്ത് വന്ന് ഈ ഒരു ഇമെയിൽ വന്നാൽ നമ്മൾ എന്താണ് മനസ്സിലാക്കുക? കുട്ടിക്ക് വടകരയിലേക്കാണ് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന്. അപ്പൊ റീജിയണൽ സെന്റർ ആണോ അല്ലെങ്കിൽ ഹെഡ് ക്വാർട്ടേഴ്സ് ആണോ അത് തിരുത്തേണ്ടത് എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കൂ. കുട്ടികളെ വെറുതെ എന്തിനാണ് വട്ടം കറക്കുന്നത്? There is no need to submit already submitted assignment. If any assignment already submit ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ല എൻ്റെ സോ ഇന്റിമേറ്റ് ഫ്രണ്ടാണ് ഇത് ഇമെയിൽ അയച്ചിരിക്കുന്നത്. അദ്ദേഹം വളരെ മാന്യമായിട്ടാണ് ഇദ്ദേഹം ഈ കത്തെഴുതുന്നത്. കുട്ടികളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് വളരെ ഭംഗിയായി കുട്ടികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ച് ഈ ഒരു ഇമെയിൽ അയച്ചു കൊടുത്തിരിക്കുന്നത്. കൃത്യമായി കൂടുതൽ ഇൻഫർമേഷൻ കിട്ടാൻ rcvadakara@ignou.ac.in പോകൂ. അവിടെ നിങ്ങളുടേതെല്ലാം തന്നെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്ലീസ് റീറ്റെയിൻ എന്നുള്ളത് കൃത്യമായി ഇവിടെ we already submitted assignments, no need to submit already submitted assignments if any, as the same will be forwarded. Same will be forwarded as received at regional center Cochin to regional center Vadakara. വടകരയിലേക്ക് ഞങ്ങൾ അയച്ചിരിക്കും എന്ന് വളരെ മാന്യമായി ഇദ്ദേഹം കുട്ടിക്ക് ഇമെയിൽ അയച്ചു. ഇന്ന് ആ കുട്ടിക്ക് സംഭവിച്ചത് എന്താണ്?
അസ്സലാമു അലൈക്കും. ഞാൻ വടകരയിലേക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു.
വടകരയിലേക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ വീണ്ടും
പറയുന്നത് കലൂരായിരുന്നു.
വീണ്ടും ആ കുട്ടി ഒരിക്കൽ അസൈൻമെന്റ് എഴുതിയിട്ട് വീണ്ടും സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്.
മെയിൽ വന്നതനുസരിച്ചാണ് ഞാൻ അവിടേക്ക് ചെന്നത്. അപ്പോൾ അവരെൻ്റെ എൻറോൾമെന്റ് നമ്പർ വെച്ചിട്ട് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഞാനിപ്പോഴും കലൂരിലാണ് എൻ്റെ സെൻറ്റർ കിടക്കുന്നത് RC. അപ്പോൾ അവർ പറഞ്ഞത് എത്രയും പെട്ടെന്ന് കലൂർ പോയിട്ട് അത് ഇവിടത്തേക്ക് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ റിസൾട്ട് വരില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു കലൂരിൽ സെൻറ്ററിൽ ഒരുപാട് പിള്ളേർ ഇവിടത്തേക്ക് അസൈൻമെൻറ്റ് അയച്ച പിള്ളേരുണ്ട്, ഡയറക്റ്റ് സബ്മിറ്റ് ചെയ്യാതെ. അപ്പോൾ അവരൊക്കെ എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ അവരോടൊക്കെ പറയുക, ഒന്നില്ലെങ്കിൽ നിങ്ങൾ കലൂരിലേക്ക് റിക്വസ്റ്റ് കൊടുക്കുക, RC വടകരയിലേക്ക് മാറ്റി തരണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധമായിട്ട് മാറ്റി തരണമെന്ന് പറഞ്ഞിട്ട് മെയിൽ ചെയ്യുക, അല്ലെങ്കിൽ കലൂരിൽ പോയിട്ട് ചെയ്യുക. അത് എത്രയും പെട്ടെന്ന് ചെയ്യാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്നോട് ഗ്രൂപ്പിൽ പറയാൻ പറഞ്ഞു. അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ പോസ്റ്റ് ചെയ്ത എല്ലാവരും ഒന്നും കൂടെ നിങ്ങളുടെ പ്രൊഫൈലൊന്ന് ചെക്ക് ചെയ്യുക. കലൂരാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് മെയിൽ ചെയ്യുക കേട്ടോ.
ഇതിനുള്ള ഉത്തരം തന്നെയല്ലേ ഇത് ഈ തന്നിരിക്കുന്നത്? RC കൊച്ചിനിൽ നിന്ന് 11/11/23 എന്ന് പറഞ്ഞാൽ 5 മാസങ്ങൾക്ക് മുമ്പ് ഈ വിവരം തന്നതല്ലേ? Dear learner, thank you for taking admission. നല്ല സുഖിപ്പിക്കുന്ന ഒരു വർത്തമാനം തന്നെ. You are shifted to RC Vadakara, you are shifted to RC Vadakara എന്ന് 11/11/23 പറഞ്ഞാൽ പിന്നെ എന്തിനാണ് വീണ്ടും ആ കൊച്ചിയിലേക്ക് ആ കുട്ടിയെ പറഞ്ഞു വിടേണ്ടത്? നിങ്ങൾ രണ്ടു കൂട്ടരും കൊച്ചിക്കാരും വടകരക്കാരും ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും പന്താടരുത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. കണ്ടില്ലേ, ആ പെൺകുട്ടി സംസാരിക്കുമ്പോൾ ഒരു പിഞ്ച് പൈതലിന്റെ ശബ്ദം എക്കോയിൽ കേൾക്കാം, ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാം. കുഞ്ഞു കുട്ടികളെ കയ്യിൽ വെച്ചുകൊണ്ടുള്ള പിഞ്ച് പൈതലുകൾ പെൺകുട്ടികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വേനൽക്കാലത്ത്, അതും പുണ്യമായ ഈ മാസത്തിൽ അവരിങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഉപദ്രവിക്കരുത്. എനിക്ക് വളരെ തീക്ഷ്ണമായ 3 കാര്യങ്ങൾ വിദ്യാർത്ഥികളോട് പറയാനുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ് എന്ന തെളിവടക്കമാണ് പറയുന്നത്. രണ്ടാമത്തെ ഒരു കേസ് സ്റ്റഡിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നത്. മറ്റൊരു ഹതഭാഗ്യനെ നമുക്ക് ഇവിടെ കേൾക്കാം, കാണാം.
സാർ, പിന്നെ എന്റെ ഈ ഫസ്റ്റ് സെമ്മും സെക്കൻഡ് സെമ്മും അസൈൻമെന്റ് ഞാൻ സബ്മിറ്റ് ചെയ്തായിരുന്നു. പക്ഷെ എന്റെ
ഒരു MBA വിദ്യാർത്ഥിയുടെ രോദനം.
ഗ്രേഡ് കാർഡിൽ ഇതുവരെ റിസൾട്ട് ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ റീജൻ സെന്ററിൽ പോയി സ്റ്റഡി സെന്ററിൽ ഒക്കെ പോയിട്ടുണ്ട്, അവരൊന്നും റെസ്പോണ്ട് ഒന്നും ചെയ്യുന്നില്ല.
എന്താണ് ചെയ്യേണ്ടത്?
ഇനി എന്താ ചെയ്യുക സാർ?
എന്താണ് ചെയ്യേണ്ടത്? ഒരിക്കൽ കൂടി കേൾപ്പിക്കാം.
പിന്നെ എന്റെ ഈ ഫസ്റ്റ് സെമ്മും സെക്കൻഡ് സെമ്മും അസൈൻമെന്റ് ഞാൻ സബ്മിറ്റ് ചെയ്തായിരുന്നു. പക്ഷെ എന്റെ ഗ്രേഡ് കാർഡിൽ ഇതുവരെ റിസൾട്ട് ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ട് എനിക്കറിയില്ല. ഞാൻ റീജിയൻ സെന്ററിൽ പോയി സ്റ്റഡി സെന്ററിൽ ഒക്കെ പോയിട്ടുണ്ട്. അവരൊന്നും റെസ്പോണ്ട് ഒന്നും ചെയ്യുന്നില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഇങ്ങനെ വട്ടം കറക്കരുത്. ഞാൻ ഈ കുട്ടിയുടെ തന്നെ ഒരു തെളിവായി താങ്കൾക്ക് ഞാൻ ചില കാര്യങ്ങൾ ഇവിടെ സമർപ്പിക്കുകയാണ്. കുട്ടികളെ വെറുതെ വട്ടം കറക്കി നിങ്ങൾ എന്താണ് നിങ്ങൾ നേടാൻ പോകുന്നത്? ഇപ്പോൾ സംസാരിച്ചുകൊണ്ട് ഈ ഇരുന്ന കുട്ടിക്ക് MBA HM ആണ് ചെയ്യുന്നത്. MBA programme ചെയ്യുന്ന കുട്ടിയുടെ പ്രധാന റോൾ എന്താണ് എന്ന് നമുക്കറിയാമല്ലോ. MBA ചെയ്യുന്ന കുട്ടി ജൂലൈ 22, ഇപ്പോൾ 23, ജാനുവരി 23, ജൂലൈ 23, ജാൻ 24, 4 സെഷനുകളുടെ അസൈൻമെന്റ് ആ കുട്ടി സമർപ്പിച്ചു. 4 സെഷനുകളുടെ അസൈൻമെന്റുകൾ സമർപ്പിച്ചു. ഇപ്പോൾ MBA തീരാറായ ഒരു കുട്ടിയാണ്. നോക്കൂ, ജൂലൈ 2022 MBA നമുക്കറിയാം 2 വർഷമാണ് എന്നുള്ളത് നമുക്കറിയാം, 4 സെമസ്റ്റർ ആണ് എന്ന് നമുക്കറിയാം. 4 സെമസ്റ്ററിലെയും ഫീസ് വെച്ച് അടച്ച് നാലാമത്തെ സെമസ്റ്ററിലെ ഇപ്പോൾ പരീക്ഷ എഴുതി ഈ ജൂണില് പരീക്ഷ നടന്ന് ഓഗസ്റ്റ് സെപ്റ്റംബറിലെ റിസൾട്ട് വരേണ്ട ഈ കുട്ടി ഇനി നാളെ എന്തൊക്കെ ഭവിഷ്യത്തുകളാണ് അനുഭവിക്കാൻ പോകുന്നത്? ഈ കുട്ടിയുടെ വാക്കുകൾ പ്രകാരം കുട്ടി എല്ലാ അസൈൻമെന്റുകളും നേരത്തെ വച്ചു കഴിഞ്ഞു. ഇതിന് 3 ഗുരുതരമായ പിഴവുകൾ ഉദ്യോഗസ്ഥരുടെ headquarters, regional centre, study centre, ഈ 3 കൂട്ടരും ഉത്തരം പറഞ്ഞേ മതിയാകൂ. മാത്രമല്ല, ഇതിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്തിരിക്കുന്നത് വിദ്യാർത്ഥികൾ തന്നെ എന്ന് സമർത്ഥിക്കാനാണ് ഞാൻ ഈ വീഡിയോ പുറപ്പെടുവിക്കുന്നത്. നിങ്ങളുടെ ഒരു ചെറിയ ചോദ്യം, നിങ്ങളിലെ ഒരു ചെറിയ ചോദ്യം മറ്റുള്ളവരെ അലോസരപ്പെടുത്തണം. നിങ്ങൾ ആ ചോദ്യം ചോദിക്കുന്നില്ല, അതുകൊണ്ട് മറ്റുള്ളവർ മടിയന്മാരായി അവിടെ കിടക്കട്ടെ അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നു. ജൂലൈ 22 അസൈൻമെന്റ് എഴുതിയത് കുട്ടിയുടെ മാർക്ക് വന്നിട്ടില്ല. Not completed, not completed, not completed. ഇങ്ങനെ ഒരു ഗ്രേഡ് കാർഡ് കാണുന്ന രക്ഷിതാക്കൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കും. കുട്ടിക്ക് B C A B C D A C C A A grade വന്ന എല്ലാ വിഷയത്തിലും പാസ്സായിരിക്കുകയാണ്. തിയറി പരീക്ഷയിൽ എല്ലാ എണ്ണത്തിലും പാസ്സായിരിക്കുന്ന 4 7 28 എണ്ണത്തിൽ പാസ്സായതില് ഈ അവസാനത്തെ അവസാനത്തെ 5 എണ്ണത്തിന് മാത്രമേ ഗ്രേഡ് കാർഡില് അസൈൻമെന്റിന്റെ മാർക്ക് വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം അല്ല. ഞാൻ അറിയാതെ ചോദിക്കാൻ, അസൈൻമെന്റ് വയ്ക്കാതെ പരീക്ഷ എഴുതാൻ പറ്റില്ലല്ലോ. അപ്പൊ പരീക്ഷയ്ക്ക് മാർക്ക് വന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അസൈൻമെന്റ് ആ കുട്ടി വച്ചിട്ടുണ്ട് എന്നല്ലേ?
എവിടെ പോയി ഇഗ്നോയുടെ മിഷനറി? ഞാൻ ഇഗ്നോയെ പ്രണയിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇഗ്നോയെ വാനോളം പ്രണയിക്കുന്ന ആ വളരെ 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 ഇംപ്രസ്സായി കുട്ടികളുടെ ഇടയിൽ, ജനങ്ങളുടെ ഇടയിൽ, പൊതുജനങ്ങളുടെ ഇടയിൽ വാനോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ, നാക്കിന്റെ നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ A++ grade വന്നിരിക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോ, ഈ ഇൻഫർമേഷൻ നാക്കിലേക്ക് അയച്ചു കൊടുക്കാൻ ഞങ്ങൾക്കും കഴിയും, വിദ്യാർത്ഥികൾക്ക് കഴിയും. നാക്കിന്റെ ഈ അക്രഡിറ്റേഷൻ ഓരോ പേജിലും വയ്ക്കുന്നത്, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി വയ്ക്കുന്നത് നാളെ ഇല്ലാതാകും. എത്രയും പെട്ടെന്ന് ഈ കുട്ടികൾക്ക് നീതി ലഭ്യമാക്കുക. MAARBയിലെ കുറെ കുട്ടികളുടെ അസൈൻമെന്റുകൾ ഒന്നിന്റെയും മാർക്കുകൾ വന്നിട്ടില്ല. MBAയുടെ മാർക്കുകൾ ഒന്നും അസൈൻമെന്റിന്റെ മാർക്കുകൾ വന്നിട്ടില്ല. ഓരോ അസൈൻമെന്റിനും 25 രൂപ വീതം മൂല്യനിർണ്ണയം നടത്തുന്നു. ഒരു സെഷനിലെ 1000 അസൈൻമെന്റ് ചെയ്യുന്ന അധ്യാപകരുണ്ട്. 25,000 രൂപ അതിന്റെ ടാക്സ് അടക്കം കൊടുത്ത് മൂല്യനിർണ്ണയം നടത്തി പ്രതിഫലം വാങ്ങുന്ന അധ്യാപകരുണ്ട്. ഇതിനേക്കാൾ കഷ്ടമാണ് MAPCക്ക് നടക്കുന്ന ചില കൊള്ള, അത് ഇന്റേൺഷിപ്പിന്റെ പേരിൽ നടത്തുന്ന കൊള്ള ഇതിനേക്കാൾ വലിയ കൊള്ളയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് അടിത്തട്ടിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഉത്തര കേരളത്തിലെ നമ്മുടെ പ്രശസ്തമായ JDT ഇസ്ലാം കോളേജിലെ കെയർലെസ് ഇവാലുവേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് തന്നെ വിദ്യാർത്ഥികൾ നടത്തി തലങ്ങും വിലങ്ങും പൊറിഞ്ചോം അറിഞ്ചോം എന്ന് പുതിയ കുട്ടികൾ പറയുന്ന ഡയലോഗ്, തലങ്ങും വിലങ്ങും ആ കുട്ടികൾ അവൾ അധ്യാപകരെ ഇട്ട് വധിക്കുകയാണ്. എന്നിട്ടും നിങ്ങൾക്ക് എന്താണ് ബോധം വരാത്തത്, ബോധ്യമാകാത്തത്? പ്രിയപ്പെട്ടവരെ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില സംഗതികൾ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. അസൈൻമെന്റ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ അതേ സംഗതിയാണ്, ഇതിന്റെ ടൈറ്റിലിൽ പറഞ്ഞ അതേ സംഗതി. അസൈൻമെന്റ് മാർക്സ് റിലീസ് ചെയ്യുന്നത്, അസൈൻമെന്റിന്റെ മാർക്ക് പ്രസിദ്ധീകരിക്കുന്നത് വൈകിക്കരുത്, കുട്ടികളെ പറ്റിക്കരുത്, വിദ്യാർത്ഥികൾക്ക് മാർക്ക് വൈകിക്കരുത്, പറ്റിക്കരുത്. മാത്രമല്ല എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നിങ്ങൾ അസൈൻമെന്റ് തിരിച്ചു വാങ്ങാറുണ്ടോ? ഏറ്റവും പ്രസക്തമായ ചോദ്യം നിങ്ങളെയാണ് പ്രശ്നക്കാരനായി ചിത്രീകരിക്കേണ്ടത്. നിങ്ങൾ ചോദിക്കാത്തത് കൊണ്ടാണ് ഈ 2 സെഷൻ, 3 സെഷൻ, 4 സെഷൻ വൈകുന്നത്. അസൈൻമെന്റുകൾ തിരിച്ചു വാങ്ങാനുള്ള അധികാരം താങ്കൾക്കുണ്ട്. Assignment is the tool. Assignment ഒരു ഇവാലുവേഷൻ ടൂളാണ്. അത് തിരിച്ചു വാങ്ങേണ്ടത് നിങ്ങളാണ്. അല്ലാതെ ആക്രിക്കടക്കാരന് തൂക്കി വിറ്റിട്ട് അതിന്റെ കാശ് റീജിയണൽ സെന്ററിലെ അക്കൗണ്ടിലേക്കോ സ്റ്റഡി സെന്ററിലെ അക്കൗണ്ടിലേക്കോ വയ്ക്കാനുള്ളതല്ല.
അസൈൻമെന്റുകൾ 100 പേജ് 150 പേജ് വരുന്ന ഓരോ അസൈൻമെന്റ്, അങ്ങനെ 10ഉം 24 അസൈൻമെന്റുകൾ എഴുതിയിട്ടുള്ള ഓരോ കുട്ടിക്കും 5 കിലോ 10 കിലോ വെയിറ്റ് വാങ്ങിച്ച് നിങ്ങൾ 100 രൂപ 150 രൂപ ഫണ്ട് കണ്ടെത്തുകയാണോ, തൂക്കി വിൽക്കുകയാണോ? ചോദിക്കാൻ ഞങ്ങൾക്ക് അവകാശമുള്ളത് കൊണ്ടാണ് ചോദിക്കുന്നത്. സോ നിങ്ങൾ തിരിച്ചു വാങ്ങണം. അസൈൻമെന്റ് തിരിച്ചു വാങ്ങേണ്ടതാണോ? അസൈൻമെന്റ് അവർക്ക് കൊടുക്ക, നമ്മൾ വാങ്ങിച്ചിവിടെ വയ്ക്കേണ്ടതല്ലേ എന്ന മൂല്യനിർണ്ണയം നടത്തുന്ന ഏതെങ്കിലും അധ്യാപകർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ജോലി രാജിവെച്ച് പുതിയതായിട്ട് ഇഗ്നോയുടെ റൂൾസ്, അമെൻമെന്റ്സ്, പ്രൊഫൈല് പഠിച്ചതിന് ശേഷം പിന്നെ അപ്ലിക്കേഷൻ കൊടുത്ത് ഇഗ്നോയിലെ ഇവാലുവേഷൻ സെന്ററിലേക്ക് അപ്ലിക്കേഷൻ കൊടുത്ത് എന്നിട്ട് നിങ്ങൾ ഇഗ്നോ അധ്യാപകനായി മാറൂ. ഇഗ്നോ അധ്യാപകനായി മാറണമെങ്കിൽ ആദ്യം നിങ്ങൾ അസൈൻമെന്റ് എന്താണ് എന്നും മൂല്യനിർണ്ണയം എന്താണ് എന്നും അറിയണം. സൗത്ത് ഇന്ത്യയുടെ മൊത്തം ഇവാലുവേഷൻ നടത്തുന്നത് കേരളത്തിലെ മധ്യത്തിലുള്ള ഒരു റീജിയണൽ സെന്ററിലാണ് പരീക്ഷാ മൂല്യനിർണ്ണയം നടത്തുന്നത്. ആ പരീക്ഷാ മൂല്യനിർണ്ണയം നടത്തുന്ന ക്യാമ്പ് കോർഡിനേറ്റർ പ്രത്യേകിച്ച് ഇക്കാര്യം ശ്രദ്ധിക്കണം. ക്യാമ്പ് കോർഡിനേറ്റർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇവാലുവേഷന്റെ ഉത്തരവാദിത്തം റീജിയണൽ സെന്ററിലെ ഉത്തരവാദികൾക്കല്ല, ക്യാമ്പ് കോർഡിനേറ്റർക്കാണ്. ആ റീജിയണൽ സെന്ററിലെ ഇവാലുവേഷൻ വിങ്ങിനാണ് അതിനുള്ള ഉത്തരം. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് അസൈൻമെന്റ് തിരിച്ചു കൊടുക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. അസൈൻമെന്റ് തിരിച്ചു കൊടുക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള വ്യക്തമായ ആധികാരികമായ രേഖ എല്ലാ പ്രോസ്പെക്ടസുകളിലും എല്ലാ പ്രോഗ്രാം ഗൈഡുകളിലും വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഇഗ്നോ പ്രിന്റ് ചെയ്ത് തന്നിട്ടുണ്ട് നിങ്ങളുടെ കൈകളിൽ. നിങ്ങൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ കയ്യിൽ സ്വർണം വച്ചിട്ട് അതിന്റെ മൂല്യം അറിയാതെ തേരാ പാരാ നടക്കുകയാണ്. ഇവിടെ 4.9-ല് കഴിഞ്ഞിട്ട് 5 എന്നുള്ളതില് എല്ലാ പ്രോഗ്രാം ഗൈഡിലും ഇവാലുവേഷനെ പറ്റി കൃത്യമായി പറയുന്നുണ്ട്. ഇത് MA ഇംഗ്ലീഷിന്റെ പ്രോഗ്രാം ഗൈഡാണ് ഞാൻ ഉദാഹരണത്തിന് എടുക്കുന്നത്. The evaluation consists of two parts, continuous evaluation and term end examination. Continuous evaluation 30% വെയിറ്റേജും term end ഇവാലുവേഷന് 70% വെയിറ്റേജും ഉണ്ട് എന്ന് മുൻ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡിക്കും മുകളിൽ വരുന്ന D, C, B, A ഗ്രേഡുകൾ വാങ്ങേണ്ടതാണ്. ഇ എന്നുള്ള ഗ്രേഡ് അൺസാറ്റിസ്ഫാക്ടറി എന്നുള്ള ഗ്രേഡാണ്. 40% മാർക്ക് നിർബന്ധമായും അസൈൻമെന്റിന് വേണം എന്നുള്ളത് നമുക്ക് നിർബന്ധമായും അറിയാം. 40% മാർക്ക് അസൈൻമെന്റിന് വേണം. You are required to score at least 40% marks in both continuous evaluation assignments as well as term end examination separately. In the overall computations also you must get at least 40% marks in each course to claim the MA degree. 35 mark ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിൽ അടക്കമുള്ള ഡിഗ്രിക്ക് അവിടെ instruction to tutor marked assignment, tutor marked assignment എന്നാണ് സുഹൃത്തുക്കളെ പറയാറ്. ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റിനെ പറ്റി before attempting the TMAs, kindly read the instructions on the assignment booklet very carefully. അസൈൻമെന്റിന്റെ ആ ബുക്ക്ലെറ്റിൽ നിങ്ങൾക്ക് പ്രിന്റ് ചെയ്ത് തന്നിരിക്കുന്നത് നിർബന്ധമായും വായിക്കുക. എന്താണ് അതിൽ പറയുന്നത്? Assignment constitute the continuous evaluation system. അത് സമഗ്രവും തുടർച്ചയുമായ മൂല്യനിർണയമാണ്. The submission of assignment is compulsory, mandatory. Assignments of your course carry 30% weightage while 70% weightage is given to the term end examinations. Therefore, you are advised to take your assignments seriously. A simple omission on cause loss to you and inconvenience at all levels in the university. You will not be allowed to appear for the exam term end examination for your course if you do not submit the assignment in time for that course. അപ്പോൾ അസൈൻമെന്റ് പരീക്ഷ എഴുതുന്നതിന് മുമ്പ് അസൈൻമെന്റ് സമർപ്പിച്ചിരിക്കണം. അതിനുശേഷം അസൈൻമെന്റ് നിങ്ങൾ പരീക്ഷ എഴുതുന്നതിന് ഉള്ളിലായി അസൈൻമെന്റിന്റെ മൂല്യനിർണയവും നടത്തിയിരിക്കണം. ഏതാണോ ഒരു അവസാന തീയതി തരുന്നത് ആ അവസാന തീയതിക്കകം അസൈൻമെന്റ് സമർപ്പിച്ചിരിക്കണം. ഒരു മാസത്തിനുള്ളിൽ മൂല്യനിർണയം നടത്തണം. പരീക്ഷയ്ക്കും ഒരു മാസം മുമ്പ്, പരീക്ഷയ്ക്ക് 10 ദിവസം മുമ്പ് നിങ്ങൾ അസൈൻമെന്റ് തിരിച്ചു വാങ്ങണം. അപ്പോഴാണ് അത് ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് ആവുക. എത്ര പേർ നിങ്ങൾ ക്ലെയിം ചെയ്തിട്ടുണ്ട് അസൈൻമെന്റ് വേണം വേണമെന്ന്, തിരിച്ചു വേണം തിരിച്ചു വേണമെന്ന്. The evaluators, counsellors after correcting the assignments, എല്ലാ അസൈൻമെന്റുകളും കറക്റ്റ് ചെയ്തതിന് ശേഷം, മൂല്യനിർണയം നടത്തിയതിന് ശേഷം send them back to you, നിങ്ങളിലേക്ക് അയച്ചു തരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരണം. The evaluators, counselors, after correcting the assignments, send them back to you with their comments, അവരുടെ കമന്റോടുകൂടി, and marks, അവരുടെ മാർക്കോടുകൂടി. ഇവിടെ മാർക്ക് 4 സെഷനായിട്ട് കാണുന്നില്ല. മാർക്കോടുകൂടി നിങ്ങൾ കാണാൻ അർഹതയുണ്ട്, അധികാരപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് അവകാശമുണ്ട്. അതിനോടൊപ്പം കമന്റും വേണം. പക്ഷെ ഇവിടെ എന്താണ് നടക്കുന്നത്? കുന്നുകൂടിയിരിക്കുന്ന അസൈൻമെന്റ് മൂല്യനിർണയം നടത്തിയോ നടത്തിയില്ലയോ എന്ന് അറിയുന്നില്ല.
അവസാന നിമിഷത്തിൽ വെറുതെ ഇങ്ങനെ മാർക്കുകൾ കുത്തിക്കയറ്റുകയാണോ? കുട്ടികൾ സംശയിക്കുകയാണ്. കെയർലെസ് ഇവാലുവേഷൻ JDT ഇസ്ലാമിലെ കുട്ടികളുടെ ഒരു ഗ്രൂപ്പ് ഇതിനെ പറ്റിയാണ് ചർച്ച. ആ പാവം MA Arabic ചെയ്യുന്ന ഒരു പെൺകുട്ടി, ആ കുഞ്ഞ് പൈതലിന്റെ ആ രോദനം, അതാണ് എന്നെ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. The comments guide you in your study and help in improving it. അത് അവർ നൽകുന്ന ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റിൽ അവർ നൽകിയിരിക്കുന്ന കമന്റ് താങ്കളെ താങ്കളുടെ പഠനത്തിന് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കും. ഇവിടെ അപ്പോൾ നിങ്ങൾ തിരിച്ചു വാങ്ങണം. However, if you have easy access to other books, you may take use of them. നിങ്ങൾക്ക് ഈസിയായി മറ്റ് ബുക്കുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതിന് പകരം ഈ അസൈൻമെന്റിൽ നിന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. അതിനാണ് assignment. The assignments are designed in such a way as to help you concentrate mainly on the printed course material and exploit your personal experience. Assignment താങ്കളെ സഹായിക്കാൻ വേണ്ടി ഡിസൈൻ ചെയ്തതാണ്. Concentrate mainly on the printed course material. ഇഗ്നോയുടെ ബുക്കിനെ ആശ്രയിച്ച് അതിൽ നിന്ന് ഉണ്ടാക്കിയ അസൈൻമെന്റിനെ നിങ്ങൾക്ക് അവസാനം ഒരു ആശ്രിതമാക്കി അതിനെ ആശ്രയിക്കാനാണ്, അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് ഇതിൽ പറയുന്നത്. സോ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് നിർബന്ധമായും നിങ്ങൾ തിരിച്ചു വാങ്ങിച്ചിട്ടുണ്ടാകണം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് നിങ്ങൾ തിരിച്ചു വാങ്ങിച്ചിട്ടില്ല എങ്കിൽ ഏറ്റവും വലിയ നഷ്ടമാണ് താങ്കൾക്ക് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് നിങ്ങൾ തിരിച്ചു വാങ്ങിച്ചിട്ടില്ല എങ്കിൽ അത് ഏറ്റവും വലിയ ഒരു അബദ്ധമാണ് താങ്കൾക്ക് സംഭവിക്കുന്നത്. സോ ഈ കുട്ടികൾക്ക് വേണ്ടി ഞാൻ വാദിക്കുകയാണ്. ഞാൻ പ്രണയിക്കുന്ന എൻ്റെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റിയോട് ഞാൻ വാദിക്കുകയാണ്. ഈ കുട്ടികളുടെ മാർക്കുകൾ കൃത്യമായ സമയത്ത് പബ്ലിഷ് ചെയ്യുക, കൃത്യമായി ഈ കുട്ടികൾക്ക് അസൈൻമെന്റ് തിരിച്ചു കൊടുക്കുക. കുട്ടികൾ ചോദിച്ചില്ലെങ്കിലും the tutor, the comment, the counsellor will send എന്നാണ് അതിൽ വാക്ക് കണ്ടത്. ഞാൻ ഒരിക്കൽ കൂടി ആ വാക്കുകൾ കണ്ടോട്ടെ. കൃത്യമായി ഇതാ ഇവിടെ പറഞ്ഞിരിക്കുന്നു. The evaluators, counselors, after correcting the assignments, send them back to you with their comments and marks. അവരുടെ കമന്റും അവരുടെ മാർക്കോടും കൂടി നിങ്ങൾക്ക് തിരിച്ച് അയക്കും. തിരിച്ച് അയച്ചില്ലെങ്കിലും തിരിച്ച് തരൂ. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ തിരിച്ചു ചോദിക്കൂ. അവനവൻ ഇരിക്കേണ്ട സ്ഥലത്ത് അവനവൻ ഇരുന്നില്ലെങ്കിൽ ആ ഒരു ആപ്തവാക്യമാണ് ഇവിടെ നമുക്ക് പ്രസക്തമായി വരുന്നത്. അവനവൻ ഇരിക്കുന്ന സ്ഥലത്ത് അവനവൻ ഇരുന്നില്ലെങ്കിൽ മറ്റു പലതും സംഭവിക്കും. അതുകൊണ്ട് അസൈൻമെന്റ് മാർക്ക് റിലീസ് ചെയ്യാൻ ഇനി വൈകിക്കരുത്. അസൈൻമെന്റ് മാർക്ക് റിലീസ് ചെയ്യുന്ന കെയർ ഓഫിൽ നിങ്ങൾ പറ്റിക്കരുത്. അസൈൻമെന്റ് തിരിച്ചു വാങ്ങുക. നാളെ ഈ വീഡിയോയിലെ രേഖകൾ അടക്കം ചിലപ്പോൾ കോടതി കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പിന്തുണ അറിയിച്ചത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ പ്രക്ഷേപണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട ഞാൻ പ്രണയിക്കുന്ന ഇഗ്നോയിലെ ഉദ്യോഗസ്ഥരെ, കുട്ടികളുടെ ജീവിതം കൊണ്ട് ഒരു കാരണവശാലും പന്താടരുത്. കുട്ടികൾക്ക് നീതി നൽകുക. സമയബന്ധിതമായി അവർ താങ്കൾക്ക് ഫീസ് നൽകിയിട്ടുണ്ട്. സമയബന്ധിതമായി അവർ പരീക്ഷ എഴുതിയിട്ടുണ്ട്. സമയബന്ധിതമായി അവർ അസൈൻമെന്റ് സമർപ്പിച്ചിട്ടുണ്ട്. സമയബന്ധിതമായി നിങ്ങൾ മൂല്യനിർണയം നടത്തൂ. സമയബന്ധിതമായി അവർക്ക് മാർക്കുകൾ നൽകൂ. സമയബന്ധിതമായി അവർക്ക് നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്തൂ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. ആ കുട്ടികൾക്ക് അസൈൻമെന്റുകൾ തിരിച്ചു കൊടുക്കൂ. അങ്ങനെ അവർ നന്നായി പഠിക്കട്ടെ, നല്ല മാർക്ക് വാങ്ങട്ടെ, നന്നായി വിജയിക്കട്ടെ, ആ വ്യക്തികൾക്ക് നല്ല അഭിവൃദ്ധി ഉണ്ടാകട്ടെ, ആ കുടുംബത്തിന് നല്ല സന്തോഷമുണ്ടാകട്ടെ, അങ്ങനെ ഈ രാജ്യത്ത് പുരോഗതി ഉണ്ടാകട്ടെ. എല്ലാ നന്മകളും ഉണ്ടാക്കാൻ, എല്ലാ നന്മകൾക്കും വേണ്ടി താങ്കൾ സഹായിക്കുക. സരോജിനി നായിഡു ആദരണീയായ ഗാനകോകിലം, the Nightingale of India പറഞ്ഞതുപോലെ ഇരുട്ടിനെ പഴിക്കരുത്, ഒരു തിരി വെളിച്ചം കത്തിക്കുക, ഒരു തിരി വെട്ടം കത്തിക്കുക. ഞാൻ ആരെയും അധിക്ഷേപിക്കാനല്ല, കുറ്റപ്പെടുത്താനല്ല. അവരവരുടെ റോൾ, കുട്ടികളുടെ റോൾ, വിദ്യാർത്ഥികളുടെ റോൾ, അധ്യാപകരുടെ റോൾ, സ്റ്റഡി സെന്റർ കോഓർഡിനേറ്ററുടെ റോൾ, റീജിയണൽ സെന്ററിലെ ഉദ്യോഗസ്ഥരുടെ റോൾ, ഹെഡ് ക്വാർട്ടേഴ്സിലെ ഉദ്യോഗസ്ഥരുടെ റോൾ ഒന്ന് ഓർമ്മിപ്പിക്കുക മാത്രമാണ് ചെയ്തത് എന്ന് അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് സ്നേഹപുരസരം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.